വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജിക്കൊരുങ്ങുന്നു. പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കമെന്ന് സൂചന.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ പൊന്നാനി നഗരസഭാ ഭരണസമിതിയെ പ്രതിസന്ധിയിലാക്കി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി.മുഹമ്മദ് ബഷീർ രാജിക്കത്ത് നൽകിയതായി സൂചന. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറുന്നതായി കാണിച്ച് നഗരസഭാ ചെയർമാനും സെക്രട്ടറിക്കും സിപിഎം പൊന്നാനി ഏരിയ കമ്മിറ്റിക്കും കഴിഞ്ഞ ആഴ്ച രാജി നൽകിയതായാണ് അറിയാൻ സാധിക്കുന്നത്. ഇതാണ് ഭരണസമിതിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. പാർലമെന്റ് പാർട്ടി ലീഡറും ഭരണസമിതിയിലെ രണ്ടാമനുമായ മുഹമ്മദ് ബഷീറിന്റെ രാജി രാഷ്ട്രീയ പ്രതിരോധത്തിലേക്ക് ഭരണസമിതിയെ എത്തിക്കും. ആരോഗ്യപരമായ കാരണങ്ങളാൽ ചുമതലകളിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നാണ് രാജിക്കത്തിൽ പറഞ്ഞിരിക്കുന്നതെങ്കിലും തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പിടിഎ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് രാജിയിലേക്ക് നയിച്ചിരിക്കുന്നതെന്നാണ് പ്രാഥമിക സൂചന. പിടിഎ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നഗരസഭാ ഭരണ നേതൃത്വത്തിലുള്ള ചിലരുടെ ഇടപെടലുകളാണ് മുഹമ്മദ് ബഷീറിനെ പ്രകോപിപ്പിച്ചത്. ഇക്കാര്യം പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിരുന്നുവെങ്കിലും ഇടപെടൽ വൈകിയത് അസംതൃപ്തിക്ക് ആക്കം കൂട്ടി. തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പിടിഎ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അനാരോഗ്യകരമായ പ്രവണതയിലേക്ക് എത്തിയപ്പോഴാണ് ഈ പ്രതിസന്ധി ഉടലെടുത്തത്. സ്കൂൾ പ്രിൻസിപ്പലിനെതിരെ ഒരു കൂട്ടം രക്ഷിതാക്കൾ പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. പിടിഎ തെരഞ്ഞെടുപ്പ് പ്രിൻസിപ്പൽ അട്ടിമറിച്ചെന്ന ആക്ഷേപം ഒരു കൂട്ടം രക്ഷിതാക്കൾ വാർത്താ സമ്മേളനം നടത്തി ഉന്നയിക്കുകയും ചെയ്തു. അധ്യാപകരും ഒരു കൂട്ടം രക്ഷിതാക്കളും നേരിട്ട് ഏറ്റുമുട്ടുന്ന സ്ഥിതിയുണ്ടായി. പ്രിൻസിപ്പൽക്കും അധ്യാപകർക്കുമെതിരെ രംഗത്തുള്ള ഒരു കൂട്ടം രക്ഷിതാക്കളോടൊപ്പം നഗരസഭ ചേർന്ന് ഭരണസമിതിയിലുള്ള ചിലർ പ്രശ്നം കൂടുതൽ വഷളാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ടി.മുഹമ്മദ് ബഷീറിന്റെ പ്രധാന ആരോപണം.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. ഇനി കുറഞ്ഞ ചെലവിൽ പുണ്യഭൂമി സന്ദർശിക്കാൻ ഹജ്ജ്, ഉംറ സർവീസ്. കൂടാതെ air ticket, visit visa, passport, travel insurance, embassy attestation തുടങ്ങി എല്ലാ സേവനങ്ങളും. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.